ഒന്നും പറയാനില്ല.
ഇതുപോലെ ശൈഖുനാ മടവൂരവറുകൾ ഈ കുട്ടിയുടെ വായിലേക്ക് തുപ്പിക്കൊടുത്തു. ഇന്ന് അബ്ദുൽ മജീദ് ലോറി ഡ്രൈവറാണ്. പക്ഷേ ഖുർആൻ വളരെ കൃത്യമായി തജ്വീദിന്റെ എല്ലാ നിയമങ്ങളും പാടി പാലിച്ച് പഠിച്ചു. അങ്ങനെ ആ രൂപത്തിൽ ഖുർആൻ ഓതുകയാണ്. ഇതുപോലെ ശൈഖുനാ മടവൂരവറുകൾ.
എന്താണല്ലേ, ഒരു കുട്ടി പഠിക്കുന്നില്ല, അതിന് ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് മടവൂരിന്റെ അടുത്തേക്ക് അതിന്റെ മാതാപിതാക്കൾ കൊണ്ടുവരുവാണ്. കൊണ്ടുവന്നിട്ട് എന്തേ കൊണ്ടുവന്നിട്ട് പറയാണ്, എൻ്റെ മോന് പഠിക്കുന്നില്ല, ഓർമ്മശക്തിയില്ല. അപ്പോൾ ഇയാള് കാർക്കിച്ചൊരൊറ്റ തുപ്പ ഈ കുഞ്ഞിന്റെ തൊള്ളയിലേക്ക്. അപ്പോഴേക്ക് കുഞ്ഞു ഖുർആൻ മൊത്തം അങ്ങോട്ട് കാണാപ്പാഠം പഠിച്ചു എന്നാണ് ഇയാൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തിവർ